ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ പുതിയ വീട്ടിലോട്ട് താമസം മാറുവാണ്. അതിൻ്റെ ഒരു ഇതിൽ ഫോട്ടോയൊക്കെ തുടച്ചെടുക്കുകയാണ്. ആക്രി സാധനങ്ങളെല്ലാം കൊടുത്തു. ഇതൊക്കെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ്. പിന്നെ അകത്തോട്ടൊക്കെ കാണിച്ചു കൊടുക്കണം. ഇത് കണ്ടോ, എല്ലാം അടുക്കി പെറുക്കുവാണ്, എല്ലാം പെറുക്കുവാണ്.
എല്ലാം അടുക്കി പെറുക്കി വെച്ചിരിക്കുക. അത് കാണിച്ചു തരാം.
മൊത്തം ക്ലീൻ ചെയ്ത് സാധനങ്ങളെല്ലാം
ഇത് കണ്ടോ, തുണിക്കെട്ട് തന്നെ ദേ എല്ലാം കൂടെ അടുക്കി വെച്ചിരിക്കുന്നു.
ഭാണ്ഡക്കെട്ട്.
ഭാണ്ടക്കെട്ട് ഇതെല്ലാം അടുക്കി പെറുക്കി വെച്ചിരിക്കുക. ഇനി ഇതെല്ലാം എടുത്തോണ്ട് പോകാനായിട്ടോ.
അതെ, ഇത് അപ്പുറത്തെ മുറിയുണ്ട്, ഞങ്ങളുടെ മുറിയും കൂടെ കാണിച്ചു തരാം. അവിടെ രണ്ട് ഭാണ്ഡക്കെട്ട്.
എല്ലാ മുറിയും കാണിച്ചു കൊടുക്കും. ദേ ഇവിടെ ഒക്കെ കാണിക്കും. ഇത് കംപ്ലീറ്റ് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ്.
ഇത് കണ്ടോ, മൊത്തം അടുക്കി പെറുക്കി വെച്ചിരിക്കുക. ഇനിയും കിടക്കണേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല.
അപ്പം പുതിയ വീട്ടിലോട്ട്
ഈ സ്റ്റോർ റൂം കാണിച്ചു കൊടുത്തേ.
ലൈറ്റ്
നമ്മൾ താമസം മാറുവാണ് അല്ലേ?
അതെ,
ഇതുണ്ടോ, സ്റ്റോർ റൂം മൊത്തം ദേ അടുക്കി പെറുക്കി വെച്ചിരിക്കുക. ഇനി അടുക്കി പെറുക്കി വെച്ചിരിക്കുക.
ഇവിടെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും,
അടുക്കളയിലാണ്ട് പാത്രമൊക്കെ കെട്ടിയിട്ടിരിക്കുക.
ഇവിടെ ഇനി
ഇനിയുണ്ട്.
ഇതിന്റെ മേളിലായിരുന്നല്ലേ?
കട്ടിലെടുക്കണം. അയ്യോ, ഇനി കട്ടില്, മെത്ത, ഈ രണ്ട് പാണ്ടക്കെട്ട്, പിന്നെ അടുക്കളയ്ക്കകത്തെല്ലാം അടുക്കി പെറുക്കി ചാക്കിനകത്താക്കി വെച്ചിരിക്കുക.
അയ്യോ, ഒരു ലോഡ്. ദേ രണ്ട് ഭാണ്ഡക്കെട്ട്, രണ്ട് ഭാണ്ഡക്കെട്ട്.
എല്ലാം ഇറക്കി. ഇനി ആ തട്ടും കൂടെ ഇറക്കാനുണ്ട്.
മേളത്തെ എല്ലാം ഇറക്കി.
മൊത്തം ഇറക്കിയത്, ഇനി ഒന്നും ഇറക്കാനില്ല.
ആ വെളിയിലെ എന്നാ എന്തുവായിരുന്നു ഈ സാധനം?
അത് സൺ ഡയറക്റ്റ്.
ആ മേളില് സൺ ഡയറക്റ്റ് ഊരിയെടുത്ത്.
പിന്നെ ഇപ്പൊ നിങ്ങൾ കാറിലോട്ട് കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇറക്കാം
അതെ, പിന്നെ ഇത് കണ്ടോ, പടുതയെല്ലാം ഊരിയെടുത്ത്.
ആ ഇനി മൊത്തം സാധനങ്ങൾ കുറച്ച് കുറച്ചായിട്ട് ഇറക്കാൻ പോകും.
കേട്ടോ. എടാ, കാറയിലോട്ട് കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇറക്കിയിട്ട് നല്ല മഴ വരുന്നുണ്ട്.
നല്ല ഇത് കണ്ടോ, നല്ല മഴ വരുന്നുണ്ട്. അതിന് മുമ്പ് കുറച്ച് സാധനം കൊണ്ട് ഇറക്കട്ടെ.
ആ ചന്തയിലൊക്കെ
ആ, അപ്പൊ അവിടെയൊക്കെ മഴയാ, ടൗണിലൊക്കെ മഴ.
അല്ലേടാ, കുറച്ച് സാധനം ഇറക്കിയിട്ട് ഇനി ബാക്കി നമുക്ക് കാണാം അല്ലേ?
അതെ, ഈ സൺ ഡയറക്റ്റ് കാറി കൊണ്ടുവരാനായിട്ടാണോ?
അതെ, സാധനം ഇറക്കുന്നതൊക്കെ കാണിച്ചു.
ആ
സൺ ഡയറക്റ്റ് കാറിൽ വെച്ചൊന്നും വേണ്ട. ഇപ്പൊ സൺ ഡയറക്റ്റ് ഒന്നും കൊണ്ടുപോകണ്ട. ഇപ്പൊ ഫോട്ടോ കാര്യങ്ങൾ ആദ്യം ഇങ്ങോട്ട് തിരിഞ്ഞാ കിച്ചു, കിച്ചു തിരിഞ്ഞേ.
ഏ?
ഇത് കണ്ടോ, തുണിക്കെട്ടാണ്. ഇത് കാറെ കൊണ്ടുപോവാ, പാവം കണ്ടോ.
അയ്യോ, എടുത്തോ
രണ്ട് മല്ലന്മാരും കൂടെ കൂടി കാറ് വഴിയില്ല. നമുക്ക് കാണാം. ഞാനും വരാം അവിടെ. ഞാൻ ഫോട്ടോ ഒക്കെ ആയിട്ട് വരാം. എനിക്ക് തുണിക്കെട്ടൊന്നും ജടാ ജടാ ഉണ്ട് അവിടെ.
ബാഹുബലി ജടാ ജടാ ജടാ.
നമ്മുടെ കാർ അവിടെ വഴിയില്ല. ഞാൻ കാണിക്കാം. എന്നുവെച്ചാൽ ഇവിടെ ഇതിലേക്കൂടെ കാറ് കയറുകയല്ലേ, അത് കണ്ടോ. അതാ ഞങ്ങളേറെ മാറുന്നത് ഇവിടെ നിന്ന്. ഇപ്പോൾ എടുത്തിരിക്കുന്ന വീട് മെയിൻ റോഡിലാണ്. അത് കാണിച്ച് അവർ വീട്ടിലോട്ട് വീട് കാണിച്ചു തരാം. പിന്നെ ഞാനൊരു ഹോം ടൂർ പോലെ പിന്നെ ഇട്ടോളാം കേട്ടോ. ദേ നമ്മുടെ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത് അവിടെയാണ് കണ്ടോ. അതാണ് നമ്മുടെ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവന്മാർ കാറിലോട്ട് കൊണ്ടിത് വെക്കാൻ പോവുക. ഇത് നമ്മുടെ ചന്തയിലോട്ട് കിടക്കുന്ന റോഡാണ്. കാര്യം മെയിൻ റോഡാണ്, പ്രോപ്പർ കോട്ടയം ടൗണാണ്. പക്ഷെ എന്നാ ചെയ്യാനാണ്, ഇതില്ല, ഇവിടെ കാറ് കയറുന്ന വഴിയില്ല കണ്ടോ.
ബാക്കി സാധനം കൂടെ എടുത്തു. ചക്കരമുത്ത് വന്നിരിക്കുന്നുണ്ടോ നമ്മുടെ തങ്കം. തങ്കം റോഡിൽ വരരുത് കേട്ടോ, എൻ്റെ പൊണ്ണ് വീണും ചാത്തു പോകും. ആ ആ ആ ആ ആ ഓക്കെ, നമുക്ക് സാധനം എല്ലാം മാറ്റാം. ബാ ബാ ബാ, അമ്മ പോവാ, ബാ. ഓ, കാല് പോയി ഗൈസ്, കല്ല് കൊണ്ടു, ചെരുപ്പ് ഇട്ടിട്ടില്ല. അയ്യ കാല് പോയി. ബാ ബാ, ഓടി വാ, ഓടി വാ, ബാ, ഞാൻ പോവാ, വാ. എന്തോ
എന്താ എടുത്തോണ്ട് പോയത്?
ഞങ്ങൾ വീട് മാറുമല്ലേ. എൻ്റെ അകത്ത് ഇത്രയും സാധനങ്ങൾ ആദ്യത്തെ ട്രിപ്പല്ലേ. കൃഷ്ണനെ കടത്തിരിക്കുന്ന കണ്ടോ? കൃഷ്ണൻ വീട്ടിലാദ്യം കൃഷ്ണനെ കൊണ്ട് കയറാനാ. കൃഷ്ണൻ പൊട്ടുപോടാ, കൈയെങ്ങാനും പൊട്ടുപോടാ.
ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ.
കൈ അടിച്ചോ?
അപ്പം നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ ദേ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ദേ അടുത്ത ഫ്രിഡ്ജാണ് എടുക്കുന്നത്. ഫ്രിഡ്ജിൻ്റെ അകത്തൊന്നും സാധനമൊന്നുമില്ല, എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ കട്ടിലെ കാര്യങ്ങളെല്ലാം എടുത്തു. ഡൈനിങ് ടേബിൾ ദേ ഇവിടുന്ന് എടുത്തു. പിന്നെ സാധനങ്ങളൊക്കെ ദേ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇത് തുണിക്കെട്ടാണ്. ദേ ഇപ്പം ഇന്നും പതിവില്ലാത്ത മഴയാണിവിടെ. മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴയാണ്. നമ്മുടെ നാട്ടിലുള്ള 2-3 പേര് തന്നെ, നമ്മുടെ ഞാൻ ജനിച്ചിടത്ത് ഉള്ള അവിടെയുള്ള 2-3 പേര് തന്നെയാണ് വന്നിരിക്കുന്നത്. ഡൈനിങ് ടേബിളിൻ്റെ ഗ്ലാസ് ദേ ഇത് കണ്ടോ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് പൊട്ടിയാൽ പണിയാണ്. ഉണ്ടോ, ഡൈനിങ് ടേബിളിൻ്റെ ഗ്ലാസ്സാണ്. പിന്നെ സൺ ഡയറക്റ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി. ഇതൊരു ബെഡ്, ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം കൊണ്ടുപോയി. കാരണം ഒറ്റ വണ്ടിക്ക് ഇറക്കാമെന്ന് അവർ പറഞ്ഞു. അത്രയ്ക്കുള്ള സാധനങ്ങളെ നമുക്കുള്ളൂ. പിന്നെ കണ്ടോ ഇതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇവന്മാർ ഫ്രിഡ്ജ് വൃത്തിയാക്കുകയാണ്. ഓൾറെഡി വൃത്തിയാക്കിയിരിക്കുന്നത്. ഇവന്മാരുടെ മുറി ഇപ്പോൾ ഈ ഒരവസ്ഥയിലാണ് കിടക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു വലിയ തുടക്കണ്ട, ഫ്രിഡ്ജ് ഓൺ ക്ലീനാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം തുടച്ചതല്ലേ. ഓ മേള് തുടക്കണം, മേള് തുടക്കാൻ ഒരു തുണിയും കൊണ്ട് തുടയ്ക്ക്. പിന്നെ ഇത് കണ്ടോ, പിന്നെ ഇതിൻ്റെ അകത്തൊരു ബെഡുണ്ട്. ആ ബെഡും കൂടെ ഇങ്ങനെ ചെരിച്ച് വെച്ചിരിക്കുകയാണ്. ഫൈനൽ എല്ലാം ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതെല്ലാം എടുക്കുന്നത് അവരിപ്പോൾ കട്ടിലും കൊണ്ട് വരുക. എന്താ കട്ടിൽ. പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഈ വീടിന് കാറ് കയറുന്ന വഴിയില്ല. അപ്പോൾ ലോറി വരികയില്ല. ഈ വീടിൻ്റെ സൈഡിൽ കൂടിയുള്ളത് ഇവിടെയാണ് ഇപ്പോൾ ലോറി കിടക്കുന്നത്. കണ്ടോ, ഇത് കണ്ടോ, ഒരു സാധനം കയറ്റിക്കൊണ്ടിരിക്കുകയാണോ. നമ്മുടെ സാധനങ്ങളാണത്. ഇതാ കയറ്റിക്കൊണ്ടിരിക്കേണ്ടത്. അവർ ദേ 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 കണ്ടോ, അവർ കട്ടിലും കൊണ്ടാണ് ആ പോകുന്നത്. ദേ അവിടെയാണ് വണ്ടി ഇട്ടിരിക്കുന്നത്. ഇതൊരു സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പാണ് പ്രശ്നം. കാരണം എന്നാ വെച്ചാൽ വലിയ പാടാണ് സ്റ്റെപ്പ് കയറി. ഒന്നാമത്തെ കാര്യം ഇന്നിവിടെ നല്ല മഴയും പെയ്തു. ഉണ്ടോ, ഇടിയും മിന്നുന്നുണ്ട്. കണ്ട എൻ്റെ കോലം കണ്ട, മൊത്തം വേർത്ത് വൃത്തികേടായിട്ടിരിക്കുകയാണ്. അന്നീ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം വൃത്തിയായിട്ടൊന്ന് കുളിക്കാൻ. അച്ചുവിൻ്റെ നിപ്പ് കണ്ടോ?
അയ്യോ, വേർത്ത് കുളിച്ചിരിക്കുക.
അച്ചു എന്നാ ഉണ്ട്, സുഖമല്ലേ?
അയ്യോ, ആ പിന്നെ സുഖം.
സുഖം. എത്ര ദിവസത്തെ കഷ്ടപ്പാടല്ലേ. മറ്റവൻ എന്തിയാടാ? ഇച്ചുവേ ആണ്ടിറങ്ങി വരുന്നു തോളത്ത് കണ്ടോ, ഒരു ലോഡിങ് പണിക്കാരനെ പോലെ തന്നെ കണ്ടോ കണ്ടോ.
ആണ്ട വെള്ളം കുടിക്കും.
ഇനിയിപ്പോൾ ഇതെല്ലാം മാറ്റിയതിന് ശേഷം, നമ്മുടെ ഈ സാധനങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം എല്ലാം ഒന്ന് ഇനിയിപ്പോൾ നാളെ ക്ലീൻ ചെയ്യുകയാണ്. വീട് കംപ്ലീറ്റ് തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കി എല്ലായിടവും ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ 14-ാം തീയതി വിഷുവിൻ്റെ അന്ന് രാവിലെ പാല് കാച്ചുവാണ് പുതിയ വീട്ടിൽ. പിന്നെ തിങ്കളാഴ്ച ഇവിടുത്തെ അമ്മച്ചിക്ക് ഓണർക്ക് നമ്മൾ താക്കോൽ കൊടുക്കുവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം കേട്ടോ. അപ്പോൾ പണി കാര്യങ്ങൾ ചെയ്യട്ടെ കേട്ടോ, ഭയങ്കര ടയേർഡാണ്. ഇതാ ഇവന്മാരുടെ മുറിയെല്ലാം തൂത്തിട്ടുണ്ട്, മൊത്തം ചെളിയായിട്ട് കിടക്കുവാണ്. ചവിട്ടി കയറിയതൊക്കെ ഇപ്പോൾ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അവന്മാർക്ക് രാത്രി കിടക്കാനുള്ളതാണിത്.
അല്ല, ഹാളിൽ കിടക്കാം.
ആ ഹാളി വേണ്ട, ഹാളിലൊന്നും കിടക്കണ്ട. ഇവന്മാർക്ക് ഇവിടെ രാത്രി കിടക്കാനാണ്. ഇനി നാളെ പണിയുണ്ട്. ഇതിപ്പോൾ ജസ്റ്റ്
ഇത് ഞങ്ങൾക്ക് രാത്രി കിടക്കാനുള്ള ഫാനിന്റെ സെറ്റപ്പാ.
ഞാനൊന്ന് തൂത്ത് വാരിയതേ ഉള്ളൂ കേട്ടോ. ഇനി നാളെ തുടയ്ക്കുന്നുള്ളൂ. ഇപ്പം നിങ്ങൾ ആ പായും ഇതുമൊക്കെ ഇട്ട് കിടക്കുക കേട്ടോ. ഓക്കെ, ഇനി അടുക്കള ഈ പരുവായി. അടുക്കളയിൽ നിന്ന് സാധനം എല്ലാം കൊണ്ടുപോയി. കുറച്ച് പാത്രങ്ങൾ കഴുകാനുമുണ്ട്, നേരം കിട്ടിയില്ല. ഇത് വെള്ളം തിളപ്പിക്കാൻ ഗ്യാസ് കുറ്റിയൊന്നും കൊടുത്തു വിടുന്നില്ല. പിന്നെ സ്റ്റോർ റൂമിൻ്റെ അകത്ത് എല്ലാം പോയി. ഇനി ഇതെല്ലാം വൃത്തിയാക്കി എടുക്കണം. എടാ വാഷ് ബേസും കൊണ്ടുപോയില്ലല്ലോടാ. പിന്നെ ഇങ്ങനെ കിടക്കുവാണ്. ഇനിയിപ്പോൾ ഉള്ളത് എൻ്റെ മുറിയാണ്. ഇതും കൂടെ ഞാനൊന്ന് ഓടിച്ചൊന്ന് വൃത്തിയാക്കാൻ പോവാം. ഈ കോലം ഇപ്പോൾ കാണിച്ചു തരാം, വൃത്തിയാക്കാം. അപ്പോൾ ഈ മുറിയും ഒരുമാതിരി ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നാളെ ഉള്ളൂ. നാളെ ഒന്നുകൂടെ ഇത് തൂത്തുവാരി ശരിക്കും തുടയ്ക്കണം കണ്ടോ. അങ്ങനെയാണിപ്പോൾ കാര്യങ്ങൾ. ഒരുത്തൻ കിടക്കുന്നുണ്ടോ, സുഖം തറയെ കിടക്കാൻ. തങ്കക്കുട്ടാ. ആ പിന്നെ അവന്മാർ കുളിക്കാൻ കയറിയിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ സമയം 11:30 ഇനി ബാക്കി ഐറ്റംസൊക്കെ നാളെ ചെയ്യുന്നുള്ളൂ. ഇത് കണ്ടോ, ഇത് TV കമ്പ്യൂട്ടറും ഒക്കെ കാറയിലാണ് കൊണ്ടുവന്നത്. പിന്നെ കുറച്ച് തുണികളുണ്ട്, ഇന്ന് നനച്ചിട്ട തുണികളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കാറേ നാളെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിഷുവിൻ്റെ അന്നാണ് താമസം മാറുന്നത്. നാളെ ബാക്കി തൂപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി വയ്യാതായി. ബാക്കി ഐറ്റംസൊക്കെ നാളെ ചെയ്യാം. തിണ്ണയിൽ കുറച്ച് വേസ്റ്റും കാര്യങ്ങളുണ്ട്. തിണ്ണയും എല്ലാം നാളെ ഫുള്ള് വൃത്തിയാക്കും. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ, വേറൊന്നുമില്ല. ഇനി വയ്യ, നാളത്തേക്ക് ഇനി ആകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങൊക്കെ ഏകദേശം റെഡിയായി. ചുക്കിലിയൊക്കെ തൂത്ത് തറയെല്ലാം ക്ലീൻ ചെയ്ത് ഇനി ടോയ്ലറ്റ് രണ്ടെണ്ണം ഉണ്ട് കഴുകാൻ. ബാക്കി എല്ലായിടം വൃത്തിയാക്കി. ഇത് കണ്ടോ, എല്ലായിടം വൃത്തിയാക്കി. ഹോള് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോൾ ഈ പരുവത്തിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഹോളെല്ലാം ദേ തുടച്ച് വൃത്തിയാക്കാൻ പോവാണേ. ഇത് വേറൊരാളെ കാണിക്കാം, ദേ ഇങ്ങോട്ട് നോക്കിക്കേ. ഞാനിത് തുടച്ചപ്പോൾ ഒരു തരത്തിൽ ഇവനെ കൊണ്ട് വലിയ പാടാ, ഒരു രക്ഷയില്ല കേട്ടോ. അത്ര മതിയടാ, കുറച്ച് ഒഴിച്ചാൽ മതി. അത്ര പാടാ കണ്ടോ, നോക്ക്. അവനെ വെച്ച് തുടച്ചതേ അവൻ്റെ ഇത് കണ്ടോ, കൂടമൊക്കെ കണ്ടോ നനഞ്ഞിരിക്കുന്നത്. എന്നിട്ടും അവൻ അറിഞ്ഞില്ല. അത്ര ഉറക്കാം, മീനൊക്കെ തിന്നേ ഉറങ്ങുക. അപ്പോൾ ഇപ്പോൾ കിച്ചുവാണ് ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. മല്ലയ്യനാണ് നിൽക്കുന്നത്. മല്ലയ്യൻ മടുത്തു. അപ്പോൾ ഹോളൊന്ന് എടാ ഒന്നുകൂടെ ഒന്ന് തുടക്കണേ. ഒരു നിർത്ത് തുടച്ചേച്ച് കഴുകിക്കൊണ്ട് വന്നേച്ച് വീണ്ടും തുടക്കണേ.
ആ, ഇത് സോപ്പാ, ഇത് ഒത്തിരിയാണ്.
ഇനി അത് കുഴപ്പമില്ല, തുടച്ചോ. ഇനി ഇവിടെ വൃത്തിയായി. പിന്നെ ഞാൻ കിടന്ന മുറി അവിടവും വൃത്തിയായി.
ആ മണ്ണെണ്ണ മാറ്റി.
ഇവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കി കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ ഫൈനലി ഞങ്ങൾക്ക് കൊണ്ടുപോകാനുണ്ട്. ജനലൊക്കെ ക്ലീൻ ചെയ്തു, എല്ലാം ചെയ്തു. ഇനി ഇതേ ഈ മുറിയെല്ലാം തുടച്ച് വൃത്തിയാക്കി സാധനങ്ങളെടുത്ത് വെച്ചിരിക്കുകയാണ് ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളത്. തുണിയെല്ലാം നനച്ചിട്ടു. അയ്യോ പണിയോ പണിയാ ദൈവമേ. വീട് മാറുന്ന ഒരു കഷ്ടപ്പാട് ഒരുപാട് പേർക്കുണ്ടെന്ന് എനിക്കറിയാം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇപ്പോൾ കിച്ചൺ പാത്രമെല്ലാം കഴുകി കുറേ എടുത്തു വെച്ചു. ഇനി ഫൈനൽ കിച്ചൺ ക്ലീൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ അത് ഗ്യാസിൻ്റെ ആ മുകളിലത്തെ ആ സ്റ്റാൻഡ് ഒന്ന് മാറണം. ഇത് അപ്പടി പോയിരിക്കുകയാണ്. ഇതുണ്ടോ തുരുമ്പ് പിടിച്ച് അതൊന്ന് മാറണം. പിന്നെ ഒരു നിലവിളക്ക് മേടിക്കണം. പിന്നെ ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഒരു നിലവിളക്കാണ്ട് കൊള്ളുകലാത്തിരിപ്പുണ്ട്, അത് തുടച്ചെടുക്കണം. അപ്പം ഞാൻ അടുക്കളയിലോട്ട് കയറാൻ പോവുകയാണ്. അതിന് മുമ്പ് നിങ്ങളെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു തന്നേ ഉള്ളൂ. ഇതേ കണ്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വീട്. നമ്മൾ താമസിക്കാൻ പോകുന്ന പുതിയ വീട് ഇതാണ്. ഞാനൊരു വ്യൂവിലൊന്ന് കാണിക്കാം. ഇതാണ് വീട്. ഇനി വീടിൻ്റെ അകത്തോട്ടൊന്ന് കയറാം. ഇവിടെ കുറച്ചൊക്കെ ചപ്പും കാടുമൊക്കെ ചെത്തിയിട്ടുണ്ട്. ബാക്കി പോരും പോരാഴിയൊക്കെ ഞാൻ വൃത്തിയാക്കും. ഇത് നല്ലൊരു മാവുണ്ട് കണ്ടോ, മാങ്ങയൊക്കെ ഉണ്ട്. ഇതാ മാങ്ങയൊക്കെ ഉണ്ട് അത്യാവശ്യം. ഇതേ കിടക്കുന്നത് കണ്ടോ. പിന്നെ അവിടെ കൊച്ചിറക്കൻ ഇതേ അവിടെ ഇന്നലെ കുപ്പി ഗ്ലാസ് പൊട്ടിയായിരുന്നു, അതൊക്കെ തൂക്കുമായിരുന്നു. പറമ്പുണ്ട് കണ്ടോ, കുറച്ച് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലോട്ടൊന്ന് കയറാം. സൺ ഡയറക്റ്റ്
ഇതെവിടെയാ മക്കളുടെ തുണി?
തുണിയൊക്കെ എടുത്തോണ്ട് പോരെ.
ഇവിടെ വെക്കണ്ടേ?
തുണിയൊക്കെ ആ ഡൈനിങ് ടേബിളെ കൊണ്ടുവെക്ക് തൽക്കാലം.
ഡൈനിങ് ടേബിൾ വെച്ച് വെക്കാൻ പറ്റും.
ഇതാണ് നമ്മുടെ വീടിൻ്റെ അകത്തെ സെറ്റപ്പായത്. അതായത് അവിടെ നിന്ന് മാറ്റിയ സാധനങ്ങളെല്ലാം വെച്ചിരിക്കുക കേട്ടോ.
ക്യാമറ കുഞ്ഞിതായിട്ടാ കേട്ടോ.
അത് നമുക്കിവിടെ എല്ലാം ക്ലീൻ ചെയ്ത് കാണിക്കാം. നമ്മുടെ കൃഷ്ണൻ ഇതായിരിക്കുന്നു, കണിക്കൊന്ന മേടിച്ച് വെച്ചിരിക്കുന്നു. രാവിലെ കണി വെക്കണം. ഇപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഉള്ളൂ. അത് കഴിയുമ്പോൾ പഴയ വീട്ടിലോട്ട് തന്നെ പോകും. നാളെ രാവിലെ വന്ന് നമ്മളിവിടെ റെഡി ആകുന്നതായിരിക്കും, ഇല്ലേ?
എന്നിട്ട് തിങ്കളാഴ്ച തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ നല്ലൊരു അടിപൊളി ഹോം ടൂർ എടുക്കണം നമുക്ക്. എന്നാ
തിങ്കളാഴ്ച തൊട്ട് ഇനി സ്റ്റാർട്ട് ചെയ്യും ഇവിടുത്തെ താമസം.
അത് തന്നെ തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷം. ബാക്കി നമ്മൾ അടുക്കി പെറുക്കിയിട്ടെല്ലാം കാണിക്കാം അടിപൊളിയായിട്ട്. ഹായ് ഗൈസ്, ഇത് കണ്ടോ, ഇവന് പേടിയാണേ.
മാക്കറിങ്ങ.
തങ്കത്തിന് ഭയങ്കര പേടി. തങ്കത്തിന് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോവാ. അതിന് കാഴ്ച ഒക്കെ ഇരിക്കുക. തങ്ക പേടിക്കണ്ട പേടിക്കണ്ട, നമ്മൾ വീട്ടിൽ പോവല്ലേ.
ന്യൂ ഹോം തങ്ക.
അതെ, ന്യൂ ഹോമിലോട്ട് പോവാ. ഇവിടെ വാ, ഇവിടെ വാ.
അവൻ അവിടെ അല്ല വളർന്ന, അതുകൊണ്ടാ അവനത്.
എന്നാണ്ടി തങ്ക, ഇങ്ങോട്ട് നോക്കടാ.
തങ്കം
അയ്യോ പേടിയാടേ.
തങ്കം
അമ്മ ആണ്ടാ മാങ്കറിങ്ങ, മാങ്ങാക്കറിങ്ങ. എന്നിട്ട് അവൻ അവിടെ ഇരുത്തിക്കോ.
അവനങ്ങ് ഇരിക്കുകയല്ല.
തങ്കം.
ഇവരെന്നെ മാന്തി പെറുക്കി കണക്കിന്.
ആയി നല്ല മാങ്ങ വേണം ഒരെണ്ണം.
ശങ്കരാ, തങ്ക കിട്ടോ, നമ്മള് വീട്ടിൽ പോവാ. അയ്യോ എടാ, ഇവന്റെ നോട്ടം എരിപോക്കട്ടോ.
ഛർദിക്ക് ഛർദിക്ക്.
ആ, നമ്മളവിടെ ചെന്നിട്ട് അമ്മ മീൻ തരും മോനെ കേട്ടോ. മീൻ മീൻ. ആ, ഒന്നും പേടിക്കണ്ട. എന്തിനാ പേടിക്കുന്നത്? ഞങ്ങളുടെ കൂടെയല്ലേ.
തങ്കം.
ഇന്ന് വിഷു നമ്മൾ വീട് പാല് കാച്ചാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു വിളക്കൊക്കെ കത്തിച്ചിട്ടാണ് പാല് കാച്ചുന്നത്. കൈ പൊള്ളല്ലേ. ഇനി ഒരു തിരി എടുത്തങ്ങ് കത്തിച്ചാൽ മതി, അതായിരിക്കും എളുപ്പം. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു. ഇനി നമുക്ക് പതുക്കെ പാല് കാച്ചാം. തല മാറ്റിക്കാനേ കൃഷ്ണനെ എടുക്കട്ടെ. ഇപ്പം നമ്മൾ പാല് കാച്ചാൻ പോവാണ്. എന്നെ മോനെ എന്നതാ? ആ പഞ്ചസാര അവിടെ വെക്ക്. ഓരോന്നോരോന്ന് എടുത്ത് വരുന്നതല്ലേ ഉള്ളത്. പൂച്ചക്കൂടിയാണ്, തങ്കത്തിൻ്റെ കൂടെ തങ്കം ഒളിച്ചോടിപ്പോയി.
അതെ, അവന് ഇഷ്ടമില്ല ഇവിടെ അല്ലേ?
ഞാൻ കുറയ്ക്കാവേ. ഒരു ഫോട്ടോയും കൂടെ എടുക്കണേ. ആ, എടുത്തു എടുത്തു എടുത്തു. വീഡിയോ തിളയ്ക്കുന്ന എടുത്തു.
ഗൈസ്, അങ്ങനെ പാല് കാച്ചി കഴിഞ്ഞു.
അതെ, പാല് കാച്ചി കഴിഞ്ഞു. എല്ലാം നല്ല ശുഭമായി അല്ലേ?
ശുഭമായിട്ട്.
ഇവിടുന്ന് നല്ലൊരു പുതിയ വീട് വെച്ച് ഞങ്ങൾക്ക് മാറണം.
അതെ അതെ, ഇനി ഒരു പുത്തൻ വീട്ടിലോട്ട് വേണം മാറാൻ.
അതെ.
അയ്യോ, സാധനം മാറ്റി ഇപ്പോഴും മാറിയിട്ടില്ല നടുവിൻ്റെ ഇതൊന്നും. ഒരാൾക്ക് തീരെ മേലതേ. അതിന് കസേര ഇവിടെ കൊണ്ടിട്ടിരിക്കുക ഇരിക്കാൻ വേണ്ടി.